എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പം ഞാൻ എടുത്ത് പിടിച്ചിരിക്കുന്ന ഈ തലയണ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പഴയ ബെഡ് പീസുകൾ കുറേ ആയപ്പോഴത്തേനും അതെല്ലാം കൂടെ വെച്ചിട്ടൊരു തലയണയാക്കി. പിന്നെ അപ്പോൾ നമ്മൾ ഈ പില്ലോ കവറും തയ്ക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തലയണ നിർമ്മിച്ച് നമ്മൾ പില്ലോ കവറും തയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി എന്നും ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരാണേലും കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരാണേലും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ ഒരു തുണികളെല്ലാം കൂടെ ചേർത്താണ് കേട്ടോ നമ്മൾ ഇന്ന് തലയണ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം വെട്ട് പീസാണ്. അപ്പോൾ ഇങ്ങനെ കുറേ വെട്ട് പീസാകുമ്പോൾ നമ്മളൊന്നെങ്കിൽ മാറ്റി തയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ കുഷൻ കവർ ഉണ്ടാക്കി. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇതിന് മുമ്പുള്ള വീഡിയോയിലെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ആയപ്പോൾ വിചാരിച്ചെന്നാൽ ഇന്ന് ഇതെല്ലാം കൂടെ എടുത്ത് നമുക്കൊരു തലയണ അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ കുറച്ച് തുണി ഇവിടെ വേറെ തലയണ കവറിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് തുണിയുണ്ട്. അപ്പോൾ ഈ തുണി തലയണ കവറിന് വേണ്ടി നമുക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പീസിന് ഇച്ചിരി നീളം കൂടുതൽ വേണം, ഒരു പീസിന് ഇച്ചിരി നീളം കുറച്ച് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പീസിലാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അതാ വലിയ പീസ്, ഏറ്റവും താഴെ കിടക്കുന്ന പീസ്. ഇപ്പം ഞാൻ ടേപ്പ് വെച്ച് അളക്കുന്ന പീസിന് ഇരുപത്തേഴ് ഇഞ്ചാണ് ഇറക്കമുള്ളത്. പിന്നെ ഇതിൻ്റെ വീതി നോക്കുകയാണ് കേട്ടോ. വീതി വരുന്നത് പതിനെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു തലയണ കവർ തയ്ക്കാം. ഇത്രയും മതി. നമ്മൾ ഇത്രയും ഓർത്തിരുന്നാൽ മതി. നമ്മുടെ തലയണ കവറിന് എടുക്കുന്ന തുണിക്ക് ഇപ്പോൾ രണ്ട് പീസാണെങ്കിൽ ഇപ്പോൾ ഒരു പീസിനെക്കാട്ടിലും ഒരു അഞ്ച് ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കുക, അത്രയേ ഉള്ളൂ. കാരണം ആ അഞ്ചിഞ്ചാണ് ഇത് ഉണ്ടാകുക അകത്തോട്ട് മടക്കി വെച്ചേക്കുന്നത്. ഈ അഞ്ചിഞ്ച് അകത്തോട്ട് മടക്കി വെച്ച് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പില്ലോ ഇട്ട് കഴിയുമ്പോൾ ആ പില്ലോ കവറായിട്ടിരിക്കുക, എന്ന് വെച്ചാൽ വെളിയിലേക്ക് ആ പില്ലോ കവർ കാണാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ഒരു പീസിൽ ഇച്ചിരി നീളം കൂട്ടിയെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പില്ലോ കവർ ഉണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് നമുക്ക് എത്ര തുണിയുണ്ട് അതിൻ്റെ നീളം നോക്കിയിട്ട് അളവ് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള തുണിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമുക്ക് ഈ തുണിയെല്ലാം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പില്ലോ കവറിൻ്റെ അത്രയും തന്നെ വലുപ്പമുള്ള ഒരു തുണി നമുക്ക് പ്ലെയിനായിട്ട് അതൊന്ന് ഈ രണ്ട് സൈഡും ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തുണിയെല്ലാം അതിനകത്ത് നിറച്ചിട്ട് അതൊന്ന് കവർ ചെയ്തിട്ട് വേണം അടുത്ത കവർ നമുക്കിതിൻ്റെ മേളിലിടാനുള്ള തലയണ കവർ തയ്ക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് ഇതാ ഇപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ നീല തുണി കേട്ടോ. അപ്പം കുറച്ച് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ഈ പ്രില്ല് പോലെ എന്ന് വെച്ചാൽ നാല് സൈഡിലും കൊടുക്കാൻ വേണ്ടി അതിൽ നിന്ന് കുറച്ച് വെട്ട് പീസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഒരു പന്മ നീല കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ആ തുണികളെല്ലാം കൂടെ നിറയ്ക്കാനുള്ള കവറൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഈ വിളുമ്പ് വരുമല്ലോ, അതൊന്ന് ഒരു സൈഡൊന്ന് ഇത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ചെടുത്തിട്ട് ഇനി ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് മടക്കിയതിന് ശേഷം ഇത് അവിടുന്ന് നേരെ ഒന്ന് രണ്ട് സൈഡൊന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. രണ്ട് സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആ വെട്ട് പീസ് എല്ലാം കൂടെ എടുത്ത് നിറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴയ തുണികളൊക്കെ ഉപയോഗിക്കാത്ത തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് തലയണ കവറാക്കി എടുക്കാം കേട്ടോ. പഴയ ഉപയോഗിക്കാത്ത തുണിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. വെട്ട് പീസ് തന്നെ വേണമെന്നൊന്നുമില്ല. ഇത് നമ്മൾ കുറേ വെട്ട് പീസ് തയ്ച്ചതിൻ്റെ ആകുമ്പോൾ നമ്മളിങ്ങനെ തലയണ കവറും ഇതുപോലെ കുഷനും പിന്നെ നമ്മൾ മാറ്റും ഒക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വെട്ട് പീസ് എല്ലാം കൂടെ നിറയ്ക്കാനായിട്ട് നമ്മൾ ആ പ്ലെയിൻ ആയിട്ടുള്ള തുണി നമ്മൾ രണ്ട് സൈഡും തയ്ച്ചോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് എല്ലാ വെട്ട് പീസുകളും ഇതാ നിറച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കൈ വെച്ച് നല്ല പോണം എല്ലാ സൈഡിലേക്കും ആ വെട്ട് പീസ് ഇതുപോലെ ആക്കി കൊടുക്കണേ. അല്ലെങ്കിൽ ഇങ്ങനെ മുഴച്ച് മുഴച്ചിരിക്കും. കൈ വെച്ച് ഇങ്ങനെ കറക്റ്റ് കറക്റ്റാക്കി ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനത് കംപ്ലീറ്റ് ഇതാ അതിൻ്റെ ഉള്ളിലേക്കാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് കണ്ടോ, ശരിക്കും ഇത് കണ്ടോ, ഇങ്ങനെ അമർത്തി അമർത്തി എല്ലായിടവും ഒരേപോലെ ആകാൻ വേണ്ടി അത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ എല്ലാം മൊത്തത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിങ്ങനെ നമുക്ക് ആ സൈഡിൽ നിന്ന് തയ്ച്ച് വെക്കാം. തയ്ക്കാൻ ഇത് കൈത്തയ്യൽ വേണേലും ചെയ്ത് വെക്കാം. ഞാനിപ്പം മെഷീനിൽ തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മെഷീൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതാ ആ സൈഡ് തുമ്പ് ഇതാ മടക്കി വെച്ചിട്ട് ഇതാ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങ് മൊത്തം അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇച്ചിരി പ്രയാസമാണ്, കുഴപ്പമില്ല. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതേപടി ഇരുന്നോളും. നമ്മൾ കൈത്തയ്യൽ ചെയ്ത് കഴിഞ്ഞാലും നന്നായിട്ടിരിക്കും. അപ്പോൾ ഞാൻ മെഷീനിൽ തന്നെ അങ്ങ് തയ്ച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തലയണ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലയണ കവറാണ് തയ്ച്ചെടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, മുട്ടനൊരു തലയണയാണ് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പില്ലോ കവർ തയ്ക്കാം. അപ്പോൾ നമ്മുടെ ഇതാ രണ്ട് പീസ് തുണിയും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡ് ഇതാ മടക്കി തയ്ക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ആ രണ്ട് തുണിയുടെയും ഓരോ സൈഡ് മാത്രം ഒന്ന് മടക്കി തയ്ക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ കവറിൻ്റെ ഓപ്പൺ സൈഡ് വരുമല്ലോ, ആ ഒരു സ്ഥലമാണ് മടക്കി തയ്ക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ആദ്യം തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തുണിയുടെ സൈഡ് ഇതാ മടക്കി തയ്ച്ചിട്ടുണ്ട്. അടുത്തതും അതേപോലെ തന്നെ ചെറുതായിട്ട് മടക്കിയിട്ട് നേരെ ഒന്ന് തയ്ച്ചെടുക്കണേ. അപ്പോൾ ഈ തുണി നമുക്ക് നമ്മുടെ തലയണ കവറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് പ്രില്ല് പോലെ കൊടുക്കാനാണ് കേട്ടോ, നാല് സൈഡ്. അതൊന്ന് അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ജോയിൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അത് ഞാൻ നേരെ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. ഇതാ ഇതുപോലെ മടക്കി വെച്ച് ഇത് കണ്ടോ, ഞാൻ കൈ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. അതിന് നേരെ ഒന്ന് തയ്ച്ചെടുത്തോണ്ട് വരണം. അപ്പം ഞാൻ നേരെ അത് തയ്ച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിനെ ചെറിയ ചെറിയ പ്ലേറ്റ് ആക്കണം, പ്ലേറ്റ് എടുക്കണം അതിൽ. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നേ. ഇതാ ഇതുപോലെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് പ്ലേറ്റ് എടുക്കുക. അപ്പോൾ ഈ പ്ലേറ്റ് എടുത്ത തുണിയാണ് നമ്മുടെ തലയണ കവറിൻ്റെ നാല് സൈഡിലും പ്രില്ല് പോലെ കൊടുക്കുന്നത്. അതാണ് പ്രില്ല് വെച്ചിട്ടുള്ള തലയണ കവറെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ തുണിയെല്ലാം നമ്മൾ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ തലയണ കവറിന് വേണ്ടിയിട്ട് രണ്ട് തുണിയുടെ സൈഡ് നമ്മുടെ ഓപ്പൺ വരുന്നിടം തയ്ച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതുപോലെ നമ്മൾ ആ ഏറ്റവും നീളം കൂടിയ തുണി താഴെ ഇടുക. അതിൻ്റെ മേളിലാണ് കേട്ടോ ആ നീളം കുറഞ്ഞ തുണി വരുന്നത്. അതിനുശേഷം ഇതാ ഒരു സൈഡിൽ നിന്ന് ആ നീളം കൂടിയ തുണി ഇതുപോലെ അങ്ങ് മടക്കി അകത്തോട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് വേണം ഇനി അതിൻ്റെ മൂന്ന് സൈഡും തയ്ക്കാൻ വേണ്ടി. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ പ്രില്ല് കൊടുക്കുന്നത് എവിടെയാണെന്നറിയാമോ? ആ പ്ലേറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന തുണി എടുക്കുക. നമുക്കിനി എടുത്തേച്ച് ഇതിൻ്റെ മേളിലത്തെ ഇപ്പം നമ്മൾ രണ്ട് പീസും കൂടെ ഒന്നിച്ചിട്ടേക്കാണല്ലോ, അതിലൊരു പീസ് ഇങ്ങനെ സൈഡിലേക്കൊന്ന് മാറ്റുക. മാറ്റിയതിന് ശേഷം ഇതാ പ്രില്ലെടുത്തിട്ട് പുറത്തുനിന്നല്ല കൊടുക്കേണ്ടത്, അകത്തോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം. ഇതാ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട് പ്രില്ല് കണ്ട ആ തുണിയുടെ അകത്താണ് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇനി നമുക്കതിൻ്റെ മേളിൽ കൊടുക്കേണ്ട തുണിയുണ്ടല്ലോ, ആ തുണി ഇതിൻ്റെ മേളിലേക്ക് ഇടുക. അപ്പോൾ നടുക്കാണ് ആ പ്രില്ലിരിക്കേണ്ടത്. തുണി ഇതാ ഇതുപോലെ മേളിലേക്ക് ഇടുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ മൂന്ന് സൈഡ് ആദ്യം പ്രില്ല് തയ്ച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ നമ്മുടെ ഓപ്പൺ വരുന്ന വരുന്നിടത്ത് പ്രില്ല് പിന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ നമുക്ക് ആ മൂന്ന് സൈഡിലും ഒന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തയ്ക്കാം. അപ്പോൾ ഞാൻ ആ പ്രില്ല് എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത് വെച്ച് കാണിക്കുന്നുണ്ട്. ഇതുപോലെ വേണം വെക്കാൻ. പ്രില്ല് വെച്ചിട്ടുള്ള തലയണ കവർ തയ്ക്കുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയൊന്ന് തയ്ച്ചു കൊണ്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ തലയണ കവറിൽ നമ്മൾ സൈഡിൽ കൂടെ പ്രില്ലും വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ മൂന്ന് സൈഡ് നമ്മൾ തലയണ കവർ ക്ലോസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഓപ്പൺ വരുന്ന സ്ഥലത്തൂടെ നമുക്ക് ആ പ്രില്ലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഓപ്പൺ വരുന്ന ഭാഗത്ത് അകത്തുനിന്ന് വേണം ആ പ്രില്ല് ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ മേളിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ, വെച്ച് കാണിക്കുകയാണേ. ഇങ്ങനെ നമ്മുടെ ഓപ്പൺ വരുന്ന അത് കണ്ടോ, ആ ഒരു ഭാഗത്ത് നേരെ ഒന്ന് വെച്ച് തയ്ക്കണം. അപ്പോൾ ഞാനിത് അവിടെ നേരെ വെച്ച് തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ പില്ലോ കവറിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്നാലും ഒരു സ്വല്പം സ്റ്റിച്ചിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പില്ലോ എടുക്കുക. പില്ലോ എടുത്തിട്ട് പില്ലോ കവറിൻ്റെ മേളിലേക്ക് വെക്കുക. മേളിലേക്ക് വെച്ച് കഴിയുമ്പോൾ കണ്ടോ കുറച്ച് തുണി മുന്നോട്ട് കിടപ്പില്ലേ, നമുക്ക് കുറച്ച് ക്യാപ്പിട്ട അതിൻ്റെ നേരെ ഒന്ന് ഇതുപോലെ നേരെ ഒന്ന് ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ തലയണ കവറിൻ്റെ മേൾ വശത്തൂടെ ആ മൂന്ന് സൈഡിൽ കൂടെ ആ ഞാനിപ്പോൾ വരച്ച് കാണിക്കുന്ന അതേ വീതിക്ക് തന്നെ തയ്ക്കണം. അങ്ങനെ തയ്ച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഇതിന് ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ പില്ലോ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ സൈഡ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. നമ്മൾ കവർ തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൂന്ന് സൈഡും ഒരു ഒരു ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ ഇതുപോലെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന പില്ലോ കവറിൻ്റെ നല്ല വശത്തൂടെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്, മേളിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പില്ലോ കവറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പില്ലോ കവർ നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ പില്ലോ എടുക്കുക. പില്ലോ എടുത്തിട്ട് ആ കവറിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഇത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. കേട്ടോ, കറക്റ്റാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. ആ പില്ലോ ആയിട്ട് എത്ര കറക്റ്റായി നോക്കിക്കേ. ഇതാ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ആ എക്സ്ട്രാ കൂടുതലായിട്ടൊരു പീസിൽ തുണി കൊടുത്ത് ഇതുപോലെ കവർ ചെയ്യാനാണ് കേട്ടോ. നമ്മുടെ പില്ലോ ഇട്ട് കഴിയുമ്പം അകത്തോട്ട് ഇതുപോലെ കവർ ചെയ്ത് കഴിയും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പില്ലോ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അടിപൊളി സൂപ്പറായിട്ടുള്ള പില്ലോ കവറും തയ്ച്ചിട്ടുണ്ട്. നമ്മളിവിടെ തലേണയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലൊരു തലേണ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണമെങ്കിൽ എത്ര രൂപ ആകും? നമ്മളെ പഴയ തുണികൾ വേണ്ടാത്തെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള പ്രില്ല് വെച്ചിട്ടുള്ള തലയണ കവറും തയ്ച്ചിട്ടുണ്ട്. അടിപൊളി തലയണയും നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു കുഷൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാനിതിപ്പോൾ തയ്ക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ സ്റ്റൂളിൻ്റെ മേളിൽ ഇട്ടിട്ട് ഇതിലിരിക്കും കേട്ടോ. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നടുവിന് വേദനയൊക്കെ കുറവുണ്ടാകും. എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും എന്നോട് പറയും, നടുവിന് വേദന ഇങ്ങനെ സ്ഥിരമായിട്ട് തയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു കൂട്ടുകാർ തന്നെയാണ് കേട്ടോ കമൻറ്റ് ചെയ്ത് എന്നോട് പറയാറുണ്ട്. ആ കൂട്ടുകാരിയെ കാണിക്കാനാണ് ഇത് കാണിച്ചത്. ആ കുഷൻ തയ്ച്ചത് ഇതുപോലെ പഴയ തുണികൾ വെച്ചാണ് കേട്ടോ തയ്ച്ചത്. ഇതിന് മുമ്പ് ഞാനൊരു വട്ടം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുഷൻ തയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തലയണ കവറും തലയണയും തയ്ച്ച എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.